ഭരത്ചന്ദ്രന്റെ ശുണ്ഠി എന്റെ രക്തത്തിലല്ല ഹൃദയത്തിലുണ്ടെന്ന് സുരേഷ് ഗോപി പറയുന്നു. ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരങ്ങൾ സ്വന്തം നെഞ്ചത്ത് കുത്തിത്തറച്ചാൽ മതി, അതിവിടെ ഏൽക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. നമസ്കാരം, Newsglobe TV-യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്നും നല്ല ഭൂരിപക്ഷത്തോടെ ജയിച്ച് കേന്ദ്രത്തിലേക്ക് പോയി മന്ത്രിയാവുകയും ചെയ്തു. സുരേഷ് ഗോപി ഇപ്പോൾ കേരളത്തിൽ തിരുവനന്തപുരത്ത് സിനിമാ കൂട്ടായ്മക്കാരെല്ലാം കൂടെ ഒരുക്കിയ ഒരു മീറ്റിംഗിൽ വെച്ച് ഭരത്ചന്ദ്രനായി ഞാൻ ജീവിക്കും, എന്നെ സഹായിക്കാൻ സിനിമാക്കാരും അന്ന് വന്നിരുന്നില്ല, വരണ്ട എന്ന് ഞാൻ തുറന്നു പറഞ്ഞതാണ് എന്നാണ് പറയുന്നത്. പക്ഷേ സുരേഷ് ഗോപി, താങ്കൾ ഒരു കാര്യം ആലോചിക്കണം. അമ്മ എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കിയത് നിങ്ങൾ മൂന്ന് പേരാണ്. സുരേഷ് ഗോപിയും മണിയൻപിള്ള രാജുവും ഗണേഷ് കുമാറും ചേർന്നൊരു ചെറിയ സംഘം ആളുകളാണ് ഈ അമ്മ എന്ന സംഘടന ഉണ്ടാക്കാൻ മുൻകൈ എടുത്ത് ഇറങ്ങിയത്. അതിനുശേഷം ഒരു താര ഷോയുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയെ അമ്മയിൽ നിന്നും വിലക്കി പുറത്തു നിർത്തി. 10-31 വർഷക്കാലം സുരേഷ് ഗോപി അമ്മ എന്ന സംഘടനയിൽ കയറാതെ നിന്നു. ഇപ്പോൾ ആ സുരേഷ് ഗോപിയെ വിളിച്ച് വീണ്ടും അമ്മ ആദരിച്ചിരിക്കുന്നു. അമ്മയുടെ ജനറൽ ബോഡിയിൽ സുരേഷ് ഗോപി പങ്കെടുത്തിരിക്കുന്നു. അന്ന് വരാതായവരെ കുറിച്ച് ഒരുപാട് ഒരുപാട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടെങ്കിലും അതൊന്നും കാര്യമാക്കുന്നില്ല. കാരണം മമ്മൂട്ടിയും ദുൽഖർ സൽമാനും അതുപോലെ ഫഹദ് ഫാസിലും ഒന്നും വരാതിരുന്നത് അവരുടെയൊക്കെ ജാട കൊണ്ടാണെന്നും സുരേഷ് ഗോപിയെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാ ഉള്ളത് കൊണ്ടാണെന്നുമൊക്കെയാണ് സോഷ്യൽ മീഡിയ പറഞ്ഞു വെച്ചത്. പക്ഷെ അതൊന്നും കാര്യമാക്കുന്നില്ല. എന്തൊക്കെയാണെങ്കിലും സുരേഷ് ഗോപി ഇപ്പോ പഴയ സുരേഷ് ഗോപിയല്ല. ഞാനൊരു ഭരത്ചന്ദ്രനായി ജീവിക്കും അല്ലെങ്കിൽ ഭരത്ചന്ദ്രനായി പെരുമാറും എന്നൊക്കെ പറയുമ്പോൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഞാനിപ്പോഴും സിനിമാ നടനാണെങ്കിലും ഞാൻ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു കേന്ദ്രമന്ത്രിയാണ് എന്നുള്ള കാര്യമാണ്. അമ്മയിലെ ഒന്നാം നമ്പർ മെമ്പർഷിപ്പുകാരനാണ് സുരേഷ് ഗോപി. എന്നാൽ സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് അമ്മയിൽ നിന്ന് ആരും എത്തിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഇത് വിവാദമാവുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു പിന്നിലെ കാരണം വ്യക്തമാക്കുകയാണ് സുരേഷ് ഗോപി. 2019 തിരഞ്ഞെടുപ്പ് കാലത്ത് പ്രചാരണത്തിനെത്തിയ താരങ്ങളോടടക്കം വന്നേക്കരുതെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ചിലർ പറയുന്നുണ്ട് സുരേഷ് ഗോപി അമ്മയിൽ പോയപ്പോൾ എന്തൊരു സ്നേഹം, ഇലക്ഷൻ സമയത്ത് ഇവരൊക്കെ എവിടെയായിരുന്നു എന്ന്. വിലക്കിയത് ഞാനാണ്. ഈ പൊങ്കാല ഏറ്റുവാങ്ങാനായിട്ട് അവർ ഒരു പാപവും ചെയ്യുന്നില്ല.
എന്നിട്ടും അവർ പിന്തുണച്ചിട്ടുണ്ട്. അവരുടെ ആ അഭിപ്രായ പ്രകടനങ്ങൾക്ക് അവരുടെ സിനിമാ ജീവിതം തകർത്ത് കളയുന്നൊരു സംവിധാനം മലയാള സിനിമയിലുണ്ടെങ്കിൽ അതിൻ്റെ ഒടുക്കം തുടങ്ങിക്കഴിഞ്ഞു. ജീവത്യാഗം ചെയ്യേണ്ടി വന്നാലും ശരി തന്നെ അത് ഒടുക്കിയിരിക്കും. ഇതൊന്നും ഒരു മന്ത്രിയായി ഞാൻ സംസാരിക്കുന്നതല്ല. സിനിമയിൽ നിന്ന് ഒരുപാട് ചവിട്ടും കുത്തും ഏറ്റുവാങ്ങിയ ആളാണ് ഞാൻ. ഒരച്ഛനായും മകനായും ഞാൻ വേദന നിങ്ങൾക്ക് മുന്നിൽ പറയും, സുരേഷ് ഗോപി കൂട്ടിച്ചേർക്കുന്നു. കേസും വിഷയവുമൊക്കെ ഉണ്ടായപ്പോൾ മോഹൻലാൽ എന്ന മനുഷ്യൻ എന്നെ വിളിച്ചിരുന്നു. സുരേഷ്, ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. പിന്നെ ഒന്നും ചെയ്യേണ്ടതില്ല, നിങ്ങൾ നിങ്ങളെ തന്നെ സംരക്ഷിച്ചു കൊള്ളുക. ഞാനൊരു കുഴിയിലാണ്, ആ കുഴിയിൽ നിന്ന് ഞാൻ വെറുതെ കയറി വരില്ല. റോക്കറ്റ് ഷൂട്ടിംഗ് പോലെയായിരിക്കും വരുന്നത്, നിങ്ങൾക്കതിന് ആയെന്ന് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കുഴിയിലോട്ട് ഇറങ്ങരുത് എന്ന് മാത്രമേ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളൂ. സഹപ്രവർത്തകരും കൂട്ടുകാരും ചേർന്ന് തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ സ്വീകരണ ചടങ്ങിലാണ് സുരേഷ് ഗോപി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. കമ്മീഷണർ ചെയ്യുന്നതുവരെ ജീവിതത്തിൽ പോടാ എന്നൊരു വാക്കുപോലും താൻ ഉപയോഗിച്ചിട്ടില്ലെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കി. എന്തൊരു നല്ല പൊന്നുമോനായിരുന്നു ഇവനെന്ന് അമ്മ ഇപ്പോഴും പറയും. എന്നെ തല്ലാൻ ആളെ അയച്ചിട്ടുള്ള ആളാണ് സുരേഷ് കുമാർ, അതും ചെയ്യാത്ത തെറ്റിന്. എന്റെ തല്ലുകൊള്ളാൻ പറ്റില്ല എന്ന് പറഞ്ഞവരുടെ തല്ലല്ല, അവരോടൊപ്പം സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ട് ആണ് എന്നാണ് ഞാൻ പറഞ്ഞത്. അത് ഇനിയും അങ്ങനെ തന്നെ. അതുമാത്രമാണ് അന്ന് നടന്നത്. അത് പറഞ്ഞതിന് അന്ന് റഹ്മാനെ പൊക്കിക്കൊണ്ട് നടന്ന സുരേഷ് കുമാർ ഇന്ന് കേരളത്തിൽ മുഴുവൻ എൻ്റെ ഇരട്ട സഹോദരനായി അറിയപ്പെടുന്ന ഈ സുരേഷ് കുമാർ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. അന്ന് റൂമിനകത്ത് പേടിച്ചിരുന്ന് ഫോണെടുത്ത് ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് ഇടത്ത് നിന്ന് കമ്മീഷണറിലൂടെ ഞാൻ പരിണമിച്ചു വന്നെങ്കിൽ ഇന്ന് ആ സുരേഷ് കുമാർ എന്നെ തല്ലാൻ ആളുകളെ വിട്ടാൽ ആ ആളുകളെയും ഞാൻ തല്ലി ഓടിക്കും. സുരേഷ് കുമാറിന്റെ നെഞ്ചും ഞാൻ ഇടിച്ചു തകർക്കും. അതിലേക്ക് എന്നെ വളർത്തിയത് രഞ്ജി പണിക്കരുടെ പേനയും ഷാജിയുടെ കയ്യിലിരിപ്പുമാണ്. ഭരത്ചന്ദ്രന്റെ ശുണ്ഠി എന്റെ രക്തത്തിലല്ല ഹൃദയത്തിലുണ്ടെന്ന് സുരേഷ് ഗോപി പറയുന്നു. ആരോപണ ശരങ്ങളുമായി വരുന്നവർ ആ ശരങ്ങൾ സ്വന്തം നെഞ്ചത്ത് കുത്തിത്തറച്ചാൽ മതി, അതിവിടെ ഏൽക്കില്ലെന്നും അദ്ദേഹം പറയുന്നു. ഭരത്ചന്ദ്രനെ ആണ് ജനതയ്ക്ക് ആവശ്യമെങ്കിൽ ഞാൻ ഭരത്ചന്ദ്രനായി ജീവിക്കും, ഭരത്ചന്ദ്രനായി പെരുമാറും, ഭരത്ചന്ദ്രനായി എൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കും, ഭരത്ചന്ദ്രനായി തന്നെ മരിക്കും എന്ന് വാക്കു നൽകുകയാണ്. തൻ്റെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന വികാരം അടിച്ചമർത്തിയിട്ടില്ല, മറച്ചു വെച്ചിട്ടില്ല. ഇഷ്ടമില്ലാത്ത എന്ത് കാര്യവും ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി തുറന്നടിക്കുന്നു. അങ്ങനെ സുരേഷ് ഗോപി ഇപ്പോ മന്ത്രിയായും ഭരത്ചന്ദ്രനായും ഇനിയും ഏതെങ്കിലും കമ്മീഷണറോ അല്ലെന്നുണ്ടെങ്കിൽ ക്ഷുഭിത കഥാപാത്രങ്ങളായോ ഒക്കെ സിനിമയിൽ വീണ്ടും വരാം. പക്ഷേ മന്ത്രിയാകുമ്പോൾ അതിനൊക്കെ ചില പരിമിതികൾ ഉണ്ട് എന്നുള്ള കാര്യം സുരേഷ് ഗോപി എപ്പോഴും ഓർക്കുന്നത് നല്ലതാണ്. കാരണം നിങ്ങളെ തിരഞ്ഞെടുത്ത് വിട്ട ഒരു ജനതയുണ്ട്. ആ ജനതയുടെ കാര്യങ്ങൾ നടപ്പാക്കാൻ, ആ ഭരണം ശരിക്കും നിർവഹിക്കാനാണ് നിങ്ങളെ കേന്ദ്രത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഇത് ഒരു സിനിമാ സംഘടനയുടെ സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രസിഡന്റോ ഒന്നുമല്ല, ഒരു കേന്ദ്ര സഹമന്ത്രിയാണ്. ഉത്തരവാദിത്തങ്ങൾ ഒരുപാടുണ്ട്. സുരേഷ് ഗോപി എന്ന നടൻ അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന മന്ത്രി അത് കണ്ടറിഞ്ഞു പെരുമാറും എന്ന് തന്നെ നമുക്ക് കരുതാം.